രാഷ്ട്രീയ മോഹം പ്രകടിപ്പിച്ച റോബർട്ട് വധേരയെ മൊറാദാബാദിൽ മത്സരിക്കാൻ ക്ഷണിച്ച് യൂത്ത് കോൺഗ്രസ് പോസ്റ്റർ. ഭാര്യ പ്രിയങ്കയ്ക്ക് പിന്നാലെ ഭർത്താവും രാഷ്ട്രീയത്തിൽ ഇറങ്ങുമോ എന്ന ആകാംക്ഷയോടെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ. priyanka gandhi യുടെ രാഷ്ട്രീയ പ്രവേശനം കോൺഗ്രസിന് ഉണർവ് പകരുമെന്ന പ്രതീക്ഷയിലാണ് നേതൃത്വം. ഉത്തർപ്രദേശിന്റെ ചാർജ് എടുത്ത് പ്രിയങ്ക തന്റെ രാഷ്ട്രീയ പ്രവർത്തനം ഊർജിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെയാണ് രാഷ്ട്രീയത്തിലിറങ്ങാൻ താൽപര്യമുണ്ട് എന്ന സൂചനയുമായി പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വധേരയും രംഗത്തെത്തിയത്. എന്തായാലും വധേരയുടെ ആഗ്രഹ പ്രകടനത്തോട് അനുകൂലമായാണ് കോൺഗ്രസുകാർ പ്രതികരിച്ചിരിക്കുന്നത്. വധേര ആഗ്രഹം പ്രകടിപ്പിച്ചതിന് പിന്നാലെ മൊറാദാബാദിൽ അദ്ദേഹത്തെ മത്സരിക്കാൻ ക്ഷണിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രചരണം ആരംഭിച്ചു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ വധേരയ്ക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഡിജിറ്റൽ തെളിവുകൾ കൈമാറിയിരിക്കെയാണ് വധേരയുടെ പ്രതികരണവും വന്നിരിക്കുന്നത്. സ്ഥാനാർത്ഥിയാകാൻ റോബർട്ട് വധേരയെ ക്ഷണിച്ചുകൊണ്ട് ഉത്തർപ്രദേശിലെ മൊറാദാബാദ് മണ്ഡലത്തിൽ ബോർഡുകളും ബാനറുകളും യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ ഉയർന്നു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമായിരുന്നു ജനം ആവശ്യപ്പെട്ടാൽ താൻ രാഷ്ട്രീയത്തിലേക്ക് എത്തുമെന്ന് വധേര സമൂഹ മാധ്യമങ്ങൾ വഴി വ്യക്തമാക്കിയത്. നേരത്തെ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായി രാഷ്ട്രീയ പ്രവേശനം priyanka gandhi പ്രഖ്യാപിച്ചതിന് പിന്നാലെ സോണിയാഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലിയിൽ മത്സരിക്കുമെന്ന് അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ മത്സരിക്കാനില്ല എന്നും ഇപ്പോൾ പാർട്ടിയെ ശക്തിപ്പെടുത്തലാണ് ഉദ്ദേശിക്കുന്നതെന്നും പ്രിയങ്ക തന്നെ വ്യക്തമാക്കുകയായിരുന്നു. കള്ളപ്പണവുമായി ബന്ധപ്പെട്ട കേസിൽ 23,000 പേജുള്ള രേഖകൾ മുഴുവൻ ആവശ്യപ്പെട്ട് വധേര ഡൽഹി പട്യാല ഹൗസ് കോടതിയെ കഴിഞ്ഞ ദിവസം സമീപിച്ചിരുന്നു. ഇതിനായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് 5 ദിവസത്തെ സമയമാണ് ചോദിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ കേസ് നീട്ടിവെക്കാനുള്ള വധേരയുടെ നീക്കമാണിതെന്നാണ് എൻഫോഴ്സ്മെന്റ് അഭിഭാഷകൻ വാദിച്ചത്. ജനുവരിയിലായിരുന്നു പ്രിയങ്കയെ കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലക്കാരിയായി കോൺഗ്രസ് നിയോഗിച്ചത്. പോകുന്നിടത്തെല്ലാം കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയേക്കാൾ കയ്യടി നേടുന്നത് പാർട്ടി ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധിയാണെന്ന വാർത്തകൾ വന്നിരുന്നു. കോൺഗ്രസ് പ്രവർത്തകർ പ്രിയങ്ക ഗാന്ധിയിൽ മറ്റൊരു ഇന്ദിരയെ കാണുന്നു. ഭാവിയിൽ കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് പലരും ഇന്നേ പ്രിയങ്കയെ കാണുന്നു. പ്രിയങ്ക UP-യിൽ തിരക്കിട്ട നീക്കങ്ങളിലുമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉത്തർപ്രദേശിൽ കോൺഗ്രസ് വിജയം ഉറപ്പാക്കുക എന്ന ഉത്തരവാദിത്തമാണ് പ്രിയങ്ക ഗാന്ധിക്കും ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്കുമുള്ളത്. ഇരുവരെയും സഹായിക്കുന്നതിനായി 6 AICC സെക്രട്ടറിമാരെയും കോൺഗ്രസ് നിയമിച്ചിട്ടുണ്ട്. രണ്ടുപേരുടെയും ടീമിൽ 3 പേർ വീതം. റാണ ഗോസ്വാമി, ധീരജ് ഗുർജർ, രോഹിത് ചൗധരി എന്നിവരെ പടിഞ്ഞാറെ UP-യുടെ ചുമതലയിലുള്ള ജ്യോതിരാദിത്യ സിന്ധ്യയുടെ കീഴിലും കുമാർ ആശിഷ്, ബാജിറാവു ഖഡെ, സുബൈർ ഖാൻ എന്നിവരെ പ്രിയങ്ക ഗാന്ധിയുടെ ടീമിലുമാണ് നിയോഗിച്ചിട്ടുള്ളത്. ഇക്കൂട്ടത്തിൽ പ്രിയങ്കയുടെ ടീമിലെ കുമാർ ആശിഷിനെ രാഹുൽ ഗാന്ധി പുറത്താക്കിയിരുന്നു. നിയമിക്കപ്പെട്ടതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെയാണ് കുമാർ ആശിഷ് പുറത്താക്കപ്പെട്ടത്. സച്ചിൻ നായിക്കിനെയാണ് പകരക്കാരനായി കോൺഗ്രസ് നിയോഗിച്ചത്.